പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. ജെറുസലേമിൽ ശിമയോൻ എന്നൊരുവൻ ജീവിച്ചിരുന്നു. അവൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനും ആയിരുന്നു. പരിശുദ്ധാത്മാവ് അവൻ്റെ മേലുണ്ടായിരുന്നു. കർത്താവിൻ്റെ അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കുകയില്ല എന്ന് പരിശുദ്ധാത്മാവ് അവന് വെളിപ്പെടുത്തിയിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവായ യേശുവിനെ മാതാപിതാക്കന്മാർ ദേവാലയത്തിൽ കൊണ്ടുചെന്നു. ശിമയോൻ ശിശുവിനെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവെ, അവിടുത്തെ വാഗ്ദാനമനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ. എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അത് വിജാതിയർക്ക് വെളിപാടിൻ്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിൻ്റെ മഹിമയുമാണ്. അവനെക്കുറിച്ച് പറയപ്പെട്ടതെല്ലാം കേട്ട് അവൻ്റെ പിതാവും മാതാവും അത്ഭുതപ്പെട്ടു. ശിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവൻ്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു, ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ഇവൻ വിവാദ വിഷയമായ അടയാളമായിരിക്കും. അങ്ങനെ അനേകരുടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടും. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും. ഫനുവേലിൻ്റെ പുത്രിയും ആഷേർ വംശജിയുമായ അന്ന എന്നൊരു പ്രവാചികയും അവിടെയുണ്ടായിരുന്നു. ഇവൾ കന്യാപ്രായം മുതൽ 7 വർഷം ഭർത്താവിനോടൊത്ത് ജീവിച്ചു. 84 വയസ്സായ ഈ വിധവ ദേവാലയം വിട്ടുപോകാതെ രാപകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു. അവൾ അപ്പോൾ തന്നെ മുമ്പോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന എല്ലാവരോടും ശിശുവിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 25 മുതൽ 38 വരെയുള്ള വാക്യങ്ങളാണ് നാം വായിച്ചു കേട്ടത്. ഇവിടെ വിശുദ്ധ ലൂക്കോയുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഒരു വചനഭാഗമാണിത്. ലൗകിക മഹത്വമുള്ള രക്ഷകനെ, അതായത് റോമാ സാമ്രാജ്യത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് തങ്ങളെ വിമോചിപ്പിക്കുന്ന ഒരുവനെ പ്രതീക്ഷിച്ചിരുന്ന ഇസ്രായേൽ ജനത്തോട് അവരുടെ ഇടയിൽ തന്നെയുള്ള രണ്ട് പ്രായമായ വ്യക്തികൾ, അതായത് ശിമയോനും അന്നയും, ഇവരെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ വചനം പറയുന്നുണ്ട്. ശിമയോൻ നീതിമാനായിരുന്നു, ദൈവഭക്തനായിരുന്നു, ഇസ്രായേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനായിരുന്നു, അവൻ ആത്മാവ് നിറഞ്ഞവനായിരുന്നു. ഇങ്ങനെ നാല് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അന്നയെക്കുറിച്ച് പറയുന്നത്, അന്ന പ്രത്യാശ നിർഭരമായ മനസ്സോടെ ദീർഘകാലമായി യേശുവിനെ പ്രതീക്ഷിച്ചിരുന്നവളാണ്, യേശുവിനെ ഉപാസിച്ചിരുന്നവളാണ് ഈ അന്ന എന്ന് പറയുന്നു. ഇങ്ങനെ ഇവർ രണ്ടുപേരും യേശുവിനെ കുറിച്ച് അല്ലെങ്കിൽ അവർ പ്രതീക്ഷിച്ചിരുന്ന ആ രക്ഷകനെ കുറിച്ച് വെളിപ്പെടുത്തുന്ന ഭാഗമാണ് ഇന്നത്തെ വചനത്തിൽ നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ലൗകിക മഹത്വമുള്ള ഒരു വിമോചകനെ ഇസ്രായേൽ ജനം പ്രതീക്ഷിച്ചിരുന്നപ്പോൾ ശിമയോൻ പറയുകയാണ്, ഒരു വിമോചകനല്ല കടന്നു വരുന്നത്, അവൻ രക്ഷകനാണ്. രക്ഷകനാണ്. നിന്നെ ഒരുവനിൽ നിന്ന് വിമോചിപ്പിക്കുക മാത്രമല്ല, നിന്നെ തന്നെ രക്ഷിക്കുവാൻ കഴിവുള്ളവനാണ് നിന്റെ അടുത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇനി ഇസ്രായേലിനെ വിമോചിപ്പിക്കുമെന്നാണ് അവർ കരുതിയിരുന്നത്. എന്നാൽ ശിമയോൻ പറയുകയാണ്, ഇത് സകല ജനത്തിനും വേണ്ടിയുള്ള രക്ഷകനാണ്. ഇതിൻ്റെ സാർവത്രികതയെ ശിമയോൻ ഇവിടുത്തെ ഊന്നി പറയുന്നുണ്ട്. പിന്നീട് ശിമയോൻ പറയുന്ന മൂന്നാമത്തെ ഒരു തിരുത്തൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവൻ രക്ഷിക്കുകയല്ല, ഇവൻ പലരുടെയും ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും കാരണമാകും. ഉയർച്ചയ്ക്ക് മാത്രമല്ല, താഴ്ചയ്ക്കും കാരണമാകും. എങ്ങനെ? അത് ഓരോരുത്തരുടെയും മനസ്ഥിതിയെ അനുസരിച്ചാണ്. നീ സ്വതന്ത്രമായ മനസ്സോടെ സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യുമ്പോൾ അത് നിന്റെ ഇടർച്ചയ്ക്കോ അതുപോലെ തന്നെ നിന്റെ താഴ്ചയ്ക്കോ കാരണമാകാം. കാരണം ഈ നിന്റെ ഉയർച്ചയോ താഴ്ചയോ കടന്നു വരുന്നത് നിന്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ അവസ്ഥയെ അനുസരിച്ചാണ് എന്ന് ശിമയോൻ പറയുന്നു. ഈ കാര്യം തന്നെയാണ്, ഈ രക്ഷയെക്കുറിച്ച് തന്നെയാണ് അന്നയും അടിവരയിട്ട് പറയുന്നത്. ഈ രണ്ടുപേരും അവരുടെ ഇടയിലുള്ള പ്രായമായ രണ്ട് വ്യക്തികളാണ്. അവർ പ്രതീക്ഷിച്ചിരുന്ന ഈ രക്ഷയെക്കുറിച്ച് ഒന്നുകൂടി അടിവരയിട്ട് പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെയാണ് നമ്മളൊക്കെ തിരിച്ചറിയേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കാരണം യേശു തമ്പുരാൻ കടന്നു വന്നിട്ട് ഈ ലോകത്തിൽ അവൻ ഈ ലോകത്തിൻ്റെ രക്ഷകനായി കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ അതിനൊരു തിരുത്തൽ നൽകുകയാണ്. അവൻ രക്ഷ മാത്രമല്ല, അവൻ നിന്റെ ജീവിതത്തിലെ ശിക്ഷയുമായി തീരാമെന്ന ഒരു കാര്യം പറയുകയാണ്. എങ്ങനെ? നീ എപ്രകാരമാണോ സ്വതന്ത്രമായ മനസ്സോടെ അവനെ സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യുന്നത് അതിനനുസരിച്ച്. അപ്പോൾ നിന്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള അവസ്ഥയനുസരിച്ച് കൊണ്ട് നിന്റെ ഹൃദയവിചാരങ്ങൾ അവൻ വെളിവാക്കുമെന്ന് ശിമയോൻ പ്രവചിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് കുറച്ചുകൂടി നമുക്ക് വ്യക്തമായി മനസ്സിലാകും.
ലൂക്കോസിൻ്റെ തന്നെ സുവിശേഷം 12-ാം അധ്യായത്തിൽ അവിടെ വളരെ കൃത്യമായിട്ട് യേശു തമ്പുരാൻ പറയുന്നുണ്ട്, ഞാൻ സമാധാനം കൊണ്ടാണ് ഈ ലോകത്തിലേക്ക് വന്നത് എന്ന് നിങ്ങൾ കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. സമാധാനമല്ല, തീയിടുവാനാണ് ഞാൻ കടന്നു വന്നിരിക്കുന്നത്. ഒരു ഭവനത്തിൽ 5 പേരുണ്ടെങ്കിൽ 2 പേർ 3 പേർക്കെതിരായും 3 പേർ 2 പേർക്കെതിരായും തിരിയും. പിതാവ് മകനെതിരായും മകൻ പിതാവിനെതിരായും തിരിയും. മകൾ അമ്മയ്ക്കെതിരായും അമ്മ മകൾക്കെതിരായും തിരിയും. അമ്മായിയമ്മ മരുമകൾക്കെതിരായും മരുമകൾ അമ്മായിയമ്മയ്ക്കെതിരായും തിരിയും. എങ്ങനെ? അത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ്: ഒരുവനെ നിന്റെ ജീവിതത്തിൽ നീ യേശുവിനെ സ്വീകരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് സുവിശേഷൻ കൃത്യമായി പറയുന്നത്, പലരുടെയും ഹൃദയവിചാരങ്ങൾ അവൻ വെളിവാക്കുമെന്ന്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്രകാരമാണോ ഈ തമ്പുരാനെ നിനക്ക് സ്വീകരിക്കുവാൻ കഴിയുന്നത്, നിന്റെ സ്വതന്ത്രമായ മനസ്സോടെ, അതിനനുസരിച്ചാണ് അവൻ നിന്റെ ജീവിതത്തിൽ നിനക്ക് രക്ഷയോ ശിക്ഷയോ ആയി മാറുന്നത്. അവൻ നിന്നെ ശിക്ഷിക്കുകയല്ല, മറിച്ച് നിന്റെ സ്വതന്ത്രമായ തീരുമാനവും തെരഞ്ഞെടുപ്പും അനുസരിച്ച് അവൻ രക്ഷയോ ശിക്ഷയോ ആയി നിനക്ക് അനുഭവവേദ്യമാകുകയാണ് എന്ന് മാത്രം. പ്രിയമുള്ളവരെ, ഇവിടെ കൃത്യമായി ഊന്നി പറയുന്നൊരു കാര്യമുണ്ട് ശിമയോൻ. ഇത് നിന്റെ വ്യക്തിപരമായ ഒരു കാര്യമാണ്. നിന്റെ വ്യക്തിപരമായ തെരഞ്ഞെടുപ്പനുസരിച്ചാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു ഭവനത്തിൽ 5 പേരുണ്ടെങ്കിൽ 3 പേർ 2 പേർക്കെതിരായും 2 പേർ 3 പേർക്കെതിരായും തിരിയുമെന്ന്. കാരണം ഓരോരുത്തരുടെയും തിരഞ്ഞെടുപ്പനുസരിച്ച് കൊണ്ട് അവനെ രക്ഷകനായി സ്വീകരിക്കുവാൻ അവർക്ക് സാധിക്കും. തിരസ്കരിക്കുന്നതനുസരിച്ച് അവൻ ശിക്ഷയായി മാറും. അപ്പോൾ യേശുവിനെ സ്വീകരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളവും യേശുവിനെ സ്വീകരിക്കാത്തവൻ്റെ അടുത്ത് സ്വതന്ത്രമായ മനസ്സോടുകൂടി ആയിരിക്കുവാൻ പലപ്പോഴും സാധിക്കുകയില്ല. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് യേശു തമ്പുരാൻ പറയുന്നത്, ഒരേ സമയത്ത് 2 യജമാനന്മാരെ സേവിക്കുവാൻ സാധിക്കുകയില്ല. ഒന്നുകിൽ ദൈവത്തെ അല്ലെങ്കിൽ മാമോനെ. അപ്പോൾ ഈ രണ്ടും ഒന്നിച്ച് ചേർന്ന് പോകുകയില്ല. പ്രിയമുള്ളവരെ, അപ്പോൾ ഇതാണ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പരാതിപ്പെടാറില്ലേ, തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് രക്ഷയുടെ അനുഭവമായി അനുഭവപ്പെടുന്നില്ല എന്ന്. അപ്പോൾ നീ തിരിച്ചറിയുക, അത് തമ്പുരാൻ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാത്തതല്ല അതിൻ്റെ കാരണം. അവൻ നിന്റെ ജീവിതത്തിൻ്റെ വാതിക്കലിലുണ്ട്. അവൻ കൃത്യമായി വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഞാൻ നിന്റെ വാതിലിൽ വന്ന് മുട്ടി വിളിക്കുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം ശ്രവിച്ച് വാതിൽ തുറന്നു തന്നാൽ ഞാൻ നിന്റെ അടുത്തേക്ക് കടന്നു വരികയും നിന്നോടൊന്നിച്ച് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുമെന്ന്. എന്നാൽ ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ നീ മറന്നു പോകുന്ന കാര്യമെന്ന് ഏതാണെന്ന് ചോദിച്ചാൽ, അത് സ്വതന്ത്രമായ മനസ്സോടെ അവനെ സ്വീകരിക്കുവാൻ നിനക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഒരു ആത്മപരിശോധനയാണ്. എപ്രകാരമാണ് സ്വതന്ത്രമായ മനസ്സോടുകൂടി ഞാൻ എൻ്റെ തമ്പുരാനെ സ്വീകരിക്കുന്നത്? അവനെ സ്വതന്ത്രമായ മനസ്സോടുകൂടി സ്വീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അവൻ എനിക്ക് രക്ഷയുടെ അനുഭവമായി മാറും. എനിക്ക് മാത്രമല്ല, ഈ ലോകത്തിലെ എല്ലാവർക്കും അവൻ രക്ഷയുടെ അനുഭവമായി മാറുമെന്ന് ശിമയോൻ പ്രവചിക്കുകയാണ്. അതിന് അന്ന അടിവരയിട്ടുകൊണ്ട് സാക്ഷ്യവും നൽകുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ നമ്മുടെ സ്വതന്ത്രമായ മനസ്സോടുകൂടി വ്യക്തിപരമായ അനുഭവത്തോടെ ഈ തമ്പുരാനെ സ്വീകരിച്ച് അവനെ എപ്പോഴും നമ്മുടെ രക്ഷയുടെ അടയാളമായി നമ്മുടെ കൂടെ കൂട്ടാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.